പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് തെക്കുംഭാഗം അമ്പാടി അംഗൻവാടിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്നേഹദീപം വയോജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തിയാറ് അംഗങ്ങൾ ചെറായി tweak my trip tours and ട്രാവൽസായി സഹകരിച്ച് ആദ്യ വിമാനയാത്ര നടത്തി. യാത്രയയപ്പും ടിക്കറ്റ് വിതരണവും പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ നിർവഹിച്ചു.
എല്ലാവർക്കും ഇവിടുന്ന് യാത്രയാവും. അപ്പോൾ നമ്മുടെ അമ്പാടി അംഗൻവാടിയുടെ കീഴിലുള്ള ദീപം സ്നേഹദീപം കൂട്ടായ്മ, ഞാൻ നിങ്ങളുടെ പരിപാടിയിലൊക്കെ ഒരുപാട് പങ്കെടുത്തിട്ടുള്ളതാണ്. ഇതിന് പന്ത്രണ്ടാം വാർഡിലേയും കുറച്ച് പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അയലന്തര സ്നേഹം, ഒരു സന്തോഷം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഞാൻ ഓടി വന്നത് നിങ്ങളുടെ ആ സന്തോഷത്തിൽ ഒന്ന് പങ്കെടുക്കുക എന്നുള്ളതാണ്. ആ സന്തോഷം എനിക്ക് എന്റെയും കൂടി സന്തോഷമാണല്ലോ. അപ്പോൾ ആ സന്തോഷത്തിൽ ഒന്ന് പങ്കെടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഓടി വന്നത്. അപ്പോൾ ഈ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ടതല്ല ഇത്. നിങ്ങളിപ്പോൾ ഉള്ളിൽ മുഴുവനും നിങ്ങളുടെ ത്രില്ലാണ്. ഞങ്ങൾ നാളെ നമുക്ക് ചെറുപ്പത്തിലൊന്നും സാ പോകാൻ സാധിക്കാത്തത് ഈ പ്രായത്തിലെങ്കിലും നമുക്ക് ഒരു പ്ലെയിനിൽ കയറാമെന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ മുഴുവൻ ഇന്ന് രാത്രി ഉറക്കം ഉണ്ടാവില്ല, ഇന്ന് ഉറങ്ങൂല രാത്രി. ഞങ്ങൾ എങ്ങനെയായിരിക്കും പ്ലെയിനിൽ കയറുന്നത്, പ്ലെയിൻ എങ്ങനെ ഉള്ളിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള ചിന്ത ആയിരിക്കുമല്ലോ എല്ലാവർക്കും. അതൊന്നും നമുക്ക് കാര്യമാക്കേണ്ട. ഒരാളും ഇതുപോലെ ഇവിടെ ഞാൻ വരുമ്പോൾ തന്നെ പറഞ്ഞതുപോലെ ഒരു പേടി ആരും പേടിക്കേണ്ട. നമ്മളൊരു ട്രാവലറിൽ കയറി പോകുന്ന പോലത്തെ ഒരു പ്രതീതി ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ കയറിയിട്ടില്ല, കയറിയിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് തന്നെയാണ് നമ്മൾ പോയിട്ടുള്ളവരെന്നിട്ട്.
അധ്യക്ഷൻ കെ കെ ഗോപി, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ chairman E K Jayan, P S C B എഴുന്നൂറ്റി അറുപത് president K V Abraham, ward member Suma Sabu, A D S secretary Ajanta Shaji, Sasikala Santhosh, Thomas Kaitharan, C A Santhosh, T P Joshi തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News bureau, City Voice, Vypin.